Bigg Boss Malayalam season six മുപ്പത്തിയേഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പവർ ടീമിന്റെ അധികാരങ്ങളും വളരെയധികം ശക്തി പ്രാപിക്കുകയാണ്. പവർ റൂമിന്റെ അധികാരങ്ങളും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളുമായിരുന്നു കഴിഞ്ഞ ദിവസം മുഴുവൻ. ബിഗ് ബോസ് മലയാളത്തിൽ ഈ സീസണിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട ഒന്നാണ് പവർ ടീം. സത്യത്തിൽ എന്താണ് ഈ പവർ ടീം? ഹൗസിലെ സർവാധികാരികളെന്നാണ് ബിഗ് ബോസ് പവർ ടീമിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ക്യാപ്റ്റനേക്കാൾ അധികാരം കൈയാളുന്നവരാണ് പവർ ടീം. ഈ സീസണിലാണ് പവർ ടീം എന്ന അധികാരം ആദ്യമായി ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻ മാതൃകകൾ ഇല്ലാത്തതിനാൽ തന്നെ തങ്ങളുടെ അധികാരത്തിന്റെ അളവ് എത്രത്തോളമാണെന്നും അത് എങ്ങനെയൊക്കെ പ്രയോഗിക്കണമെന്നും മത്സരാർത്ഥികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ ഈ ആഴ്ചയിലെ പുതിയ പവർ ടീം ഇതാദ്യമായി പവർ ടീം എന്താണെന്ന് മനസ്സിലാക്കി വേറിട്ട രീതിയിൽ തങ്ങളുടെ അധികാരം ഉപയോഗിച്ചു. തങ്ങളുടെ അധികാരം വർക്കാകുമോ എന്നുള്ള പവർ ടീമിന്റെ പരീക്ഷണമായിരുന്നു അതെങ്കിലും അത് സക്സസ് ആയിരുന്നു. പവർ ടീം തങ്ങളുടെ പവർ ഉപയോഗിച്ച് ഡെൻ റൂം പൂട്ടുകയായിരുന്നു. അടുത്ത പവർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനായുള്ള വിവിധ ടാസ്കുകളിലെ ആദ്യത്തെ ടാസ്ക് ബിഗ് ബോസ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പവർ ടീം ഡെൻ റൂം പൂട്ടിയത്. ഓട്ടോമാറ്റിക് ലോക്ക് സംവിധാനമുള്ള റൂം പവർ ടീമിന്റെ ആവശ്യപ്രകാരം ബിഗ് ബോസ് ആണ് പൂട്ടിയത്. ഒരു പരീക്ഷണമായിരുന്നുവെങ്കിലും പറഞ്ഞ ഉടനെ ബിഗ് ബോസ് റൂം ലോക്ക് ചെയ്യുമെന്ന പവർ ടീം പോലും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഡെൻ റൂമിലില്ലാത്ത ജാസ്മിനെ ആ സമയത്ത് അതിൽ ഉൾപ്പെട്ടതും ടാസ്കിനിടയിൽ തന്നെ അത് സംഭവിച്ചതും പവർ ടീമിന് വീണ് കിട്ടിയ ഒരു ചാൻസ് ആയിരുന്നു. പൂട്ടിയ ഡെൻ റൂമിലുള്ള അപ്സരയും അർജുനും രസ്മിനും മിണ്ടാതെ ഇരുന്നപ്പോൾ മാക്സിമം ജാസ്മിനും ഗബ്രിയുമാണ് പവർ ടീമിനെ പ്രൊവോക്ക് ചെയ്ത് റൂം ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചത്. അതിലെടുത്തു പറയേണ്ടത് ഗബ്രി ആയിരുന്നു. ക്യാപ്റ്റനായ ജിന്റോയെയും പവർ ടീമിലെ സിബിനെയും ഗബ്രി വെല്ലുവിളിക്കുകയും പ്രൊവോക്ക് ചെയ്യുകയും ചെയ്തു. ക്യാപ്റ്റനായ ജിന്റോയോട് നിങ്ങൾ എന്റെ ക്യാപ്റ്റനാണോ, ഞാൻ പറയുന്നത് കേൾക്കുമോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം ഇമോഷണലി സ്വാധീനിക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു. ജാസ്മിനും പവർ ടീമിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല ഗബ്രി പവർ ടീമിലുള്ള സിബിനോട് നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചത് പവർ ടീമിന് വീണ് കിട്ടിയ ചാൻസ് തന്നെയായിരുന്നു. അതോടെ ഗബ്രി പവർ ടീമിനോട് മാപ്പ് പറഞ്ഞാലേ ഡെൻ റൂം തുറക്കൂ എന്ന തീരുമാനത്തിൽ പവർ ടീം എത്തി. ആ തീരുമാനവും വൈൽഡ് കാർഡായെത്തിയ സിബിന്റെ കൂർമ്മ ബുദ്ധി തന്നെയായിരുന്നു. എന്നാൽ അവിടെ ഗബ്രി താൻ മാപ്പ് പറയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. ഏറ്റവും ഒടുവിൽ തന്റെ പത്തൊൻപതാം അടവുമായി ജാസ്മിൻ എത്തിയതോടെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. തനിക്ക് പീരീഡ്സ് ആണ്, പാഡ് ചേഞ്ച് ചെയ്യണമെന്നൊക്കെയാണ് ജാസ്മിൻ പവർ ടീമിനോട് പറഞ്ഞത്. അപ്പോഴും ആദ്യമൊക്കെ പവർ ടീം എതിർത്ത് നിന്നുവെങ്കിലും മറ്റ് മത്സരാർത്ഥികളുടെ അഭിപ്രായം കണക്കിലെടുത്ത് ഡെൻ റൂം തുറക്കുകയായിരുന്നു. അവിടെയും ഗബ്രിക്കിട്ടൊരു കൊട്ടുകൊട്ടാൻ സിബിൻ മറന്നില്ല. ഇപ്പോഴത്തെ പവർ ടീമിന്റെ മാസ്റ്റർ ബ്രെയിൻ സിബിൻ എന്ന മത്സരാർത്ഥി തന്നെയാണെന്ന് പറയാം. കാരണം ഡെൻ റൂം പൂട്ടുക എന്നതിലുപരി ജാസ്മിനെയും ഗബ്രിയെയും ടാർഗറ്റ് ചെയ്യുക തന്നെയായിരുന്നു സിബിന്റെ ലക്ഷ്യം. അത് നടപ്പാക്കാനും ഗബ്രിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനുള്ള ശ്രമവുമാണ് സിബിൻ നടത്തിയത്.
ജാസ്മിൻ വുമൺ കാർഡ് ഇറക്കിയതോടെയാണ് സിബിൻ ഒരു പൊടിക്കൊന്ന് ഒതുങ്ങിയത്. അതോടെ ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും വീടിനുള്ളിലില്ലെങ്കിൽ കണ്ടന്റില്ലെന്ന അവസ്ഥയാണ് ഇപ്പോൾ ഹൗസിനുള്ളിലുള്ളത്. കാരണം വൈൽഡ് കാർഡ് വന്നെങ്കിലും പലരുടെയും ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. ആ ടാർഗറ്റ് ഇല്ലെങ്കിൽ ഹൗസിൽ പലർക്കും നിലനിൽപ്പുമില്ല. ബിഗ് ബോസ് നൽകിയ പുതിയ ടാസ്കിലാണെങ്കിൽ പോലും ജാസ്മിനും ഗബ്രിയും തന്നെയായിരുന്നു മെയിൻ ഫോക്കസ്. മൂന്ന് ടീമുകളും ബിഗ് ബോസ് ഹൗസിൽ നടന്ന ഏതെങ്കിലും സംഭവങ്ങൾ അഭിനയിച്ച് കാണിക്കുക, അതായിരുന്നു രസകരമായ പുതിയ ടാസ്ക്. ഇതിൽ പവർ ടീമായിരിക്കും ജഡ്ജസ്. ആക്ടിന് ശേഷം മൂന്ന് ടീമിനും അവരുടെ പെർഫോമൻസ് അനുസരിച്ച് പവർ ടീം പോയിന്റ് നൽകും. ഏത് ടീമിനാണോ കൂടുതൽ പോയിന്റ് ആ ടീം വിജയിക്കും. ഡെൻ ആയാലും ടണലായാലും നെസ്റ്റ് ആയാലും ടാസ്കിൽ കൂടുതൽ ഉൾപ്പെടുത്തിയത് ജാസ്മിൻ ഗബ്രി കോംബോയും ജിൻഡോ ജാൻമണി എന്നിവരെയുമായിരുന്നു. ടാസ്കിൽ കൂടുതൽ പോയിന്റ് നേടി ഒന്നാമതെത്തിയത് ടണൽ ടീമാണ്. ജാസ്മിൻ സ്വന്തമായി നിന്ന് തന്നെ തന്നെ അനുകരിച്ചതും അർജുൻ ജാൻമണിയെ അനുകരിച്ചതുമായിരുന്നു ടാസ്കിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഏതായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു മൂന്ന് നാല് പേരിലേക്ക് ഗെയിം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലവിലുള്ളത്. ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, സിബിൻ, ജാൻമണി, നോറ ബാക്കിയുള്ളവരെല്ലാം തന്നെ ഇവരെ ചുറ്റിപ്പറ്റിയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ഇവർ പോയാൽ ഹൗസിൽ കണ്ടന്റ് ദാരിദ്ര്യം വരെ ഉണ്ടാകുമെന്ന അവസ്ഥയാണിപ്പോൾ നിലവിലുള്ളത്. ഏതായാലും പുതിയ പവർ ടീമിന്റെ പരീക്ഷണങ്ങളും പരിഷ്കാരങ്ങളും അധികാരങ്ങളും വരും ദിവസങ്ങളിലും കണ്ടു തന്നെ അറിയാം.